Hello, good morning. ഇന്നൊരു സ്പെഷ്യൽ dayinmylife ആട്ടോ. ഇന്ന് എൻ്റെ വീട്ടിൽ പോകണം, ഒല്ലൂര് പള്ളി പെരുന്നാളാണ്, അതിന് പോകണം, ഊട്ടുതിരുന്നാളിന് പോകണം, അങ്ങനെ കുറെ കുറേ വിശേഷങ്ങളുണ്ട്. അപ്പൊ ഞാൻ ദേ എണീറ്റ് വന്നൊന്ന് ഫ്രഷായി മുഖം പല്ലൊക്കെ ഒന്ന് തേച്ച് കഴുകി. അതിനുശേഷം നമ്മുടെ ഞാൻ ഇപ്പൊ പ്രതിലിപി FM ആട്ടോ കേൾക്കണേ. അപ്പൊ അത് കേട്ടു, കഥ കേൾക്കാൻ വേണ്ടി അത് സെറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ അന്തിക്കാടുന്ന് മറ്റേ ഓലക്കുടിയും അതുപോലെ തന്നെ മടലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ലേ, മടലല്ല നമ്മുടെ എന്താ പറയാ കൊഴിഞ്ചില്, ആ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ കുറച്ചുകൂടെ കുറേശ്ശെ കൊണ്ടുവന്ന് വെക്കും, അന്നാന്നത്തേക്കുള്ളത് മാത്രം. അപ്പൊ അത് കൊണ്ടുവന്നിട്ട് നമ്മളിത് തീ കൂട്ടാട്ടോ. അപ്പൊ ഓലക്കുടി ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പൊ നല്ല സുഖമായിട്ട് പെട്ടെന്ന് കത്തും, നല്ല കത്തണ ഉണങ്ങിയ ഓലക്കുടി, അതുകൊണ്ട് വേഗം പണി കഴിയും തീ പിടിപ്പിക്കല്. അങ്ങനെ ദേ വെള്ളം വെച്ചിട്ട് ഇന്ന് കുറച്ച് ഭക്ഷണം ഉണ്ടാക്കിയാൽ മതി, കാരണം പൂവല്ലേ. അപ്പൊ ദേ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ഉണ്ടായ കാന്താരി മുളക് കേട്ടോ. അപ്പൊ അതെടുത്തിട്ടുണ്ട്. നമുക്കിന്ന് ഉപ്പേരി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പിന്നെ തലേദിവസം എന്തോ ചാറുകറി ഇരിക്കുന്നുണ്ട്, അപ്പൊ പിന്നെ അത് മതി, വേണമെങ്കിൽ മതിയല്ലോ, നമ്മളത് ഒരു നേരം വേണ്ടു, പിന്നെ പൂവല്ലേ നമ്മള്. പിന്നെ ദേ നമ്മുടെ വീട്ടിലത്തെ വേപ്പില ഇന്നലെ രാത്രി ഞാൻ പൊട്ടിച്ചു, അങ്ങനെ തന്നെ തണ്ടടക്കനെ കൊണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. എണീറ്റപടി ഇതൊക്കെ ഇങ്ങനെ എടുത്ത് പുറത്തേക്ക് വെക്കുമ്പോ തണുപ്പൊക്കെ വിട്ടൊന്ന് സെറ്റാവും, അരിയാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ എടുത്ത് വെച്ചു. അങ്ങനെ നമ്മുടെ ഡ്രിങ്ക് ഇല്ലേ, നമ്മുടെ ആ ഡ്രിങ്ക് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ അതെടുത്ത് കുറച്ചു നേരം ഇങ്ങനെ ആലോചിച്ചിരുന്നു കേട്ടോ. അതെന്നുള്ളതാണ്, <laughs> അതെന്നും നിങ്ങൾക്ക് എൻ്റെ എല്ലാ ഡേ ഇൻ my ലൈഫിൽ കാണാൻ പറ്റും. ഒരു full day in my life ആണെങ്കിൽ ഇതൊക്കെയാണ് എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ. അപ്പൊ ഇന്ന് വീട്ടിൽ പോണത് കൊണ്ട് തന്നെ അപ്പച്ചനും അമ്മച്ചീനെയും കാണാമെന്നുള്ള സന്തോഷം എനിക്ക് നല്ലോണം ഉണ്ട് കേട്ടോ. കാരണം കുറച്ചായി കണ്ടിട്ട്. പിന്നെ അപ്പച്ചന് നല്ല പനിയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു എനിക്ക് കാണണമെന്നുണ്ട്, പനിയൊക്കെ എങ്ങനെയുണ്ട് നേരിട്ട് കണ്ടാലാണ് സമാധാനം. അതൊക്കെ ഇങ്ങനെ ആലോചിച്ചിരുന്നു. പിന്നെയാണ് അമ്മൂന് സ്കൂളിൽ പോകണം. അപ്പൊ നമ്മൾ പണികൾ തുടങ്ങണം കേട്ടോ. അമ്മൂന് സ്കൂളിൽ പോയിട്ട് ഉച്ച വരെ അവൾക്ക് ഇന്ന് NCCയുടെ പരേഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, വ്യാഴാഴ്ചയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ അതിനവൾക്ക് നിർബന്ധമായിട്ട് പോകണം. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഉച്ച കഴിയുമ്പോൾ അവളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാം എന്നുള്ള പ്ലാനൊക്കെയാണ്. അപ്പൊ അവള് പറഞ്ഞു എനിക്ക് ചോറ് ഞാൻ കൊണ്ടുപോകണില്ല, എനിക്ക് പോണ വഴിക്ക് എന്തെങ്കിലും മേടിച്ചു തന്നാൽ മതി, അത് കെട്ടിച്ചൊന്നും പോവാൻ വയ്യ എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എന്നാ ശരി, ഒരു ദിവസമല്ലേ ശരി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ക്യാബേജ് നമുക്ക് തോരൻ ഉണ്ടാക്കാം. ഇവിടെ പാറുവിന് ഭയങ്കര ഇഷ്ടം, എരുട്ടാൽ ആളാകെ എരുട്ടിട്ട് കഴിക്കുന്ന ഒരു സാധനം ഈ ക്യാബേജാ. ഇതിലധികം നമ്മൾ പച്ചമുളകല്ലേ ഇടുക, അപ്പൊ അത്ര വലിയൊരു എരിവ് പിടിക്കില്ലല്ലോ. പിന്നെ അധികം എരിവ് ഞാൻ ഇടാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആകെ അവള് തീരെ എരിവ് കൂട്ടില്ല കേട്ടോ, എന്താന്ന് അറിഞ്ഞൂടാ, തീരെ എരിവ് കൂട്ടില്ല. ആകെ കൂട്ടണത് ഈ ക്യാബേജ് തോരനാണ് വീട്ടിലുണ്ടാക്കണത്. ബാക്കി എന്തൊക്കെ ചെയ്ത് കൊടുത്താലും അവള് എരിവ് കൂട്ടില്ല. അപ്പൊ ഞാൻ ക്യാബേജ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിന്റെ ആവശ്യത്തിനുള്ള ഇലകൾ എടുത്തിട്ട് നന്നായി കഴുകിയിട്ട് കുഞ്ഞെ കുഞ്ഞെ അങ്ങനെ ചീന്തി ചീന്തി നമ്മൾ ഈ ഒരു ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ചെറുതാക്കി നല്ല പൊടിയാക്കി അരിഞ്ഞിട്ടു. അപ്പോ സിമ്പിളാണ്. വേണമെങ്കിൽ നമുക്ക് ഇതിന്റെ കൂടെ പച്ചമുളകും അതുപോലെ തന്നെ നമ്മൾ ഇടാനുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ വിചാരിച്ചു പാറുവിന് ഇഷ്ടമുള്ള നൂലപ്പം ഉണ്ടാക്കാന്ന്.
അപ്പൊ നൂലപ്പാവുമ്പോ നമ്മൾ ആ പൊടിയില്ലേ നൈസ്, അതെടുത്തിട്ട് ഞാൻ കുറച്ച് മതിയല്ലോ പിന്നെ, അപ്പൊ അതെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്റ്റൂ ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ നൂലപ്പവും സ്റ്റൂ, ഇടിയപ്പം സ്റ്റൂ, നമ്മുടെ എന്താ പറയാ ഉരുളക്കിഴങ്ങ് അതിട്ടിട്ടുള്ള സ്റ്റൂ. ഈ ഉരുളക്കിഴങ്ങ് സ്റ്റൂ ഇടുമ്പോൾ ഉണ്ടാക്കുമ്പോൾ എനിക്ക് എപ്പോഴും വീട്ടിലത്തെ കാര്യം ഓർമ്മ വരും. കാരണം എൻ്റെ വീട്ടിൽ പെരുന്നാളൊക്കെ ഉണ്ടാവുമ്പോൾ ഇതിൽ കുറച്ച് ബീഫ്, അപ്പൊ നമ്മൾ ആകെ 1/2 കിലോ ബീഫൊക്കെ മേടിക്കുക. അതിൽ നമ്മൾ കുറച്ച് ബീഫ് എടുത്തിട്ട് അമ്മ രാവിലേക്ക് ഈ ഒരു സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മ അങ്ങനെ എന്താ പറയാ ഉണ്ടാക്കും. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ വെള്ളപ്പം, മിക്കവാറും വട്ടയപ്പവും ഈ ബീഫ് സ്റ്റൂ ഒക്കെ. അപ്പോൾ അങ്ങനെ ഇന്ന് നമുക്ക് ബീഫില്ല, നമുക്ക് ഉരുളക്കിഴങ്ങ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇന്നെന്ന് പറഞ്ഞാലേ അരി ഇടുന്നില്ല. നമുക്ക് ഇന്നലെ നമ്മൾ ചോറിൽ കുറച്ച് ബാക്കിയുണ്ട്. അപ്പൊ അത് ഫ്രഷാണ്. ഈ ഒരു അരി നല്ല കല്ല് മാതിരി ഇരിക്കും കേട്ടോ, ഒരു കേടാവേ അങ്ങനെ സ്മെല്ലൊന്നും വരില്ല ബ്രൗൺ റൈസ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്കും ചേട്ടനും പാറുവിനും ഉച്ചയ്ക്കല്ലേ വേണ്ടു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ റൈസ് നമ്മളൊന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കാന്ന് വിചാരിച്ചു. വേറെ പുതിയ അരി ഇടുന്നില്ല കേട്ടോ, ഉച്ചയ്ക്ക് മാത്രമല്ലേ വേണ്ടൂ. അപ്പൊ അത്രയും മതി. പിന്നെ ദേ നമ്മുടെ നൂലപ്പം ഇവിടെ ഉണ്ടാക്കണു. കുറച്ച് കാര്യം കുറച്ച് പണിയുള്ള പാടുള്ള പണിയാണെങ്കിലും പാറുവിന് ഇവിടെ ഭയങ്കര ഇഷ്ടമാട്ടോ. പിന്നെ എന്നും ആവുമ്പോ അമ്മൂനും മടുക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരിക്കൽ ഉണ്ടാക്കും. അങ്ങനെ നമ്മുടെ ദേ നൂലപ്പം റെഡിയായി. ഞാനിവിടെ ദേ അത് വന്ന് സെറ്റാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, നൂലപ്പം ഒന്ന് ആവി കയറാൻ വേണ്ടി. അപ്പൊ രണ്ട് ഈ ഒരു അച്ച് മാത്രം ഉണ്ടാക്കണുള്ളൂ, പിന്നെ കൂടുതൽ വേണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പിന്നെ അത്രയും ജസ്റ്റ് കറക്റ്റ് ആ അളവിന് ഉണ്ടാക്കിട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ സ്റ്റൂ ഒന്ന് താളിക്കാം. അപ്പൊ നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ, അതിങ്ങനെ വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മൊരിയിച്ച് നല്ലൊരു ബ്രൗൺ നല്ല ക്രിസ്പി മാതിരി ആവുമ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റൂവിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മുടെ നൂലപ്പം റെഡി ആയിട്ടുണ്ട് രണ്ടച്ച്. അപ്പൊ അത് നമ്മളെടുത്തൊന്ന് പുറത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാറുമ്പോൾ നമുക്ക് എടുത്ത് സെറ്റാക്കാം കേട്ടോ. അപ്പൊ അതൊക്കെയാണ് പണികൾ. പിന്നെ ക്യാബേജ് തോരൻ ഉണ്ടാക്കാം, പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അതന്നെ ചെയ്യണുള്ളൂ, പ്രത്യേകിച്ച് പിന്നെ വേറെ ഇങ്ങനെ ഉണ്ടാക്കി ചെലവാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ ഇത്രയും ഉച്ചയ്ക്ക് അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നന്നായിട്ടൊന്ന് മൊരിയിച്ച് ഉള്ളി മൊരിയിച്ച് നമ്മുടെ സ്റ്റൂവിലേക്ക് ഒഴിച്ചു കൊടുത്തു. നല്ല രസമുള്ള സ്റ്റൂ ആട്ടോ അത്. വൈറ്റ് കളറിൽ നമുക്ക് ഉരുളക്കിഴങ്ങും നമ്മുടെ മസാല മുഴുവൻ മസാല ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണത്. അപ്പൊ ഇത് നമുക്ക് വെള്ളപ്പത്തിന്റെ കൂടെ ഇടിയപ്പത്തിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും. എന്ത് വേണമെങ്കിൽ കൂടെ വേണമെങ്കിൽ കഴിക്കാം, നമ്മുടെ ഇഷ്ടമാട്ടോ അത്. ഇന്ന സാധനത്തിന്റെ കൂടെ ഒന്നുമില്ല. ഞാൻ ചിലപ്പോൾ ചപ്പാത്തിയും പൊറോട്ട അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വീട്ടിൽ കഴിക്കണ സമയത്തൊക്കെ ഇതൊക്കെ കൂട്ടി കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മുടെ ക്യാബേജ് തോരൻ ഇവിടെ സെറ്റാക്കി. പിന്നെ നമുക്ക് ദാ ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. ഇത് നമുക്ക് തേങ്ങയും അതുപോലെ തന്നെ കാന്താരി മുളക്, ചെറുള്ളി, പിന്നെ കുറച്ച് പുളിയൊക്കെ വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണതാ. ഇതിന്റെ ഇടയിൽ ഇതേ നമ്മുടെ ചോറ് തിളച്ചിട്ടുണ്ട്. നന്നായി തിളച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. നമുക്കിങ്ങനെ നല്ല റൈസാണിത്, ബ്രൗൺ റൈസ്. ഇങ്ങനെ നമുക്ക് കേടാവൊന്നുമില്ല, നമുക്കിത് പിറ്റേ ദിവസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന റൈസാട്ടോ. അപ്പൊ നമ്മുടെ ചമ്മന്തി ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് മതി. ആ ചമ്മന്തി സെറ്റാക്കി. പിന്നെ ദേ അമ്മൂന് പോവാറായി. അപ്പൊ അമ്മൂനുള്ള നൂലപ്പവും അതുപോലെ തന്നെ സ്റ്റൂ കറിയൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞു. അത്രയുള്ള പരിപാടി. പിന്നെ അവൾക്ക് ഇന്നൊരു മെയിൻ ടാസ്ക് ഉണ്ടെന്നിട്ടാന്നറിയോ, അവളുടെ മുടി കെട്ടി കൊടുക്കാൻ ചേച്ചിക്ക് ഒരു പ്രത്യേക ടൈപ്പിലെ മുടി കെട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ട് ഉള്ള പ്രഹസനാണ് ഞങ്ങള്. അപ്പോൾ അത് കുറച്ച് പാടാ, കുട്ടി കുറച്ച് വേദന എടുക്കും, അങ്ങനത്തെ ഒരു ടൈപ്പാട്ടോ. അപ്പൊ ദേ മുട്ട അടുക്കളപ്പണി കഴിഞ്ഞപ്പോ ഞാൻ മുട്ട തിളപ്പിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ, പുഴുങ്ങാനായിട്ട്. അപ്പൊ ദേ ഒരു കുന്നു പാത്രം ഉണ്ട്. അപ്പൊ നമ്മുടെ എല്ലാവരുടെ ആഗ്രഹമാണ് ഒരൊറ്റ വിരൽ ഞൊടിക്കുമ്പോ ദാ ഇതുമാതിരി ആവണമെന്ന്.
പക്ഷെ അങ്ങനെ നടക്കൂലല്ലോ, നമ്മൾ തന്നെ ഇതുമാതിരി തേച്ച് കഴുകണം. അപ്പൊ തന്നെ പണി. അമ്മൂനുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോയി കൊടുത്ത് അമ്മോട് കഴിക്കുമ്പോഴേക്കും ഞാൻ ദേ ഇവിടെ എല്ലാ പാത്രവും തേച്ച് കഴുകല്, അങ്ങനത്തെ കഠിനമായ പ്രവൃത്തികളാണ്. അത് കഴിഞ്ഞ് പണി കഴിഞ്ഞു. അധികം പണി ഉണ്ടായില്ല കേട്ടോ. പിന്നെ അതാണ് മെയിൻ. പാത്രം കഴുകിയാലും കുഴപ്പമില്ല, അടുക്കള പണി കുറച്ച് കുറവായിരുന്നു. അങ്ങനെ ഞാൻ ദേ പുറത്തേക്കൊന്ന് ഇറങ്ങി. ഞാനതെന്നും ചെയ്യണതാ കേട്ടോ. ഒന്ന് പണി ഒതുങ്ങുമ്പോൾ പുറത്തേക്ക് ഇറങ്ങി ഒന്ന് പുറത്തൊക്കെ ഒന്ന് ചെന്ന് റിലാക്സ് ചെയ്യും. എനിക്കാണെങ്കിൽ ഒരു 5:30 കഴിഞ്ഞ് 6 മണിക്കും 5:45-ന്റെ ഇടയിലില്ല അപ്പൊ പോയി നിൽക്കണം. അപ്പോഴാണ് നേരിയൊരു എന്താ പറയാ തണുപ്പും ചെറിയൊരു ഇരുട്ടൊക്കെ ഉണ്ടാവുക. പക്ഷെ പണി അങ്ങനെ കഴിയില്ല ആ നേരത്തെ. അതുകൊണ്ട് തന്നെ ഇന്ന് ഇറങ്ങാൻ പറ്റില്ല. മഴയാണ് കേട്ടോ, മഴ ഇന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വലിയൊരു പള്ളി പെരുന്നാളിന് എപ്പോഴും മഴ ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഇത് ഉണ്ട്. അപ്പൊ എനിക്കറിയായിരുന്നു പെരുന്നാൾക്ക് എപ്പോഴും നമുക്ക് മിക്കതും മഴ കിട്ടാറുണ്ട് കേട്ടോ. എന്നാലും നമുക്ക് ഊണൊക്കെ കഴിച്ച് പോരാൻ പറ്റാറുണ്ട്, നേർച്ച ഊണൊക്കെ. അപ്പൊ അതേ മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നത് രസമാണ് കാണാനായിട്ട്. അങ്ങനെ ഞാൻ നേരെ പോയി അടുക്കളത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പൊ അതേ നമുക്ക് നൂലപ്പം സെറ്റായിട്ടുണ്ട്. നമുക്ക് നോക്കാട്ടെ എന്തൊക്കെ ഞാൻ ഉണ്ടാക്കിയെന്നുള്ളത്. പിന്നെ അതേ നമ്മുടെ വൈറ്റ് കളറിലുള്ള സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചമ്മന്തി അവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ചമ്മന്തി. കാന്താരി മുളകിന്റെ ഒക്കെ എരിവ് വന്നിട്ടേ അടിപൊളിയായിരുന്നു. പിന്നെ അതേ നമ്മുടെ ക്യാബേജ് തോരൻ. പിന്നെ ഇത് ഞാൻ കുറച്ച് ഇപ്പൊ തുടങ്ങിയിട്ട് ഞങ്ങൾ മോര് കഴിക്കലുണ്ട്. ഇപ്പൊ എല്ലാം ഇടയ്ക്ക് കഴിക്കും, ഉള്ളപ്പോഴാണ് കഴിക്കുക. ചില ദിവസങ്ങളുണ്ടാവും, ചില ദിവസം ഉണ്ടാവില്ല. അപ്പൊ മോര് നമ്മൾ കാന്താരി മുളകും വേപ്പിലൊക്കെ സെറ്റാക്കി പാറുവിന് കുറച്ച് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ അമ്മ ഇവിടെ കഴിക്കുന്നുണ്ട്. ഇനി അടുത്ത പണി എന്ന് പറഞ്ഞാല് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നേരെ ഞാൻ അമ്മുവിന്റെ മുടി ഒന്ന് സെറ്റാക്കാൻ പോയിട്ടോ. അപ്പൊ അവൾക്ക് ഈ NCCയില് നിർബന്ധമാണ്. അവൾക്ക് യൂണിഫോമും കാര്യങ്ങളൊക്കെ എന്താ പറയാ കിട്ടിയിട്ടുണ്ട്. അതിന് കുറച്ച് പണിയുണ്ട്, ബുക്ക് സ്റ്റിച്ചിങ് ഒക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എന്നോട് ഇടാൻ പറ്റാമെന്ന് എനിക്കറിയില്ല. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ആഗ്രഹമാണ് യൂണിഫോം ഇടണമെന്നും പറഞ്ഞിട്ട്, ആ ഒരു കാക്കി യൂണിഫോമില്ലേ. പിന്നെ അതേ മുടി ഇതുമാതിരി കെട്ടണം, ഇതുപോലെ നെറ്റൊക്കെ വെച്ച് മുടി മെടഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് നമ്മുടെ ആ യൂപ്പിനൊക്കെ വെച്ച് കയറ്റി. അപ്പൊ അത് കുറച്ച് പാടാ. അങ്ങനെ അപ്പോഴേക്കും പാറുക്കുട്ടിയുടെ അവിടെ ലഹളയൊക്കെ ഉണ്ട് കേട്ടോ. പാറുക്കുട്ടി അവിടെ അച്ഛനെ ശല്യം ചെയ്ത് എണീപ്പിച്ച്, അച്ഛൻ എന്താ പറയാ യൂറിൻ പോവാൻ വേണ്ടിയിട്ട് ബാത്റൂമിൽ കയറിയപ്പോ അച്ഛനെ ഇട്ടിട്ട് ഇറങ്ങ് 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 എന്ന് പറഞ്ഞിട്ട് ശല്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ ദേ വന്ന ആള്. അത് ആൾക്ക് എപ്പോഴും എന്താ പറയാ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ അപ്പൊ അടുത്ത ആരാ കിടക്കണം അവരെ ശല്യം ചെയ്യും. അതെപ്പോഴും എല്ലാം ഉള്ള അങ്ങനെ തന്നെ. അപ്പൊ ദേ നമ്മുടെ അമ്മക്കുട്ടി പോയിട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഉച്ചയ്ക്ക് ഞാൻ അമ്മ വരാട്ടാന്നൊക്കെ പറഞ്ഞ് അവളതേ പറഞ്ഞയച്ചു. ഇനി അടുത്തത് പാറുക്കുട്ടിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കലാണ്. അപ്പൊ അവൾക്കാണെങ്കിൽ ദേ നമ്മുടെ ജിയോ മച്ചാൻ കിടന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ടോ. ജിയോ മച്ചാൻ എന്ന് വെച്ചാ എന്റെ പൊന്നേ, ജിയോ മച്ചാൻ എന്റെ ജിയോ മച്ചാനാണെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുക. ഞാനപ്പോ ഒരു മുട്ട കഴിച്ചേട്ടോ. പിന്നെ എനിക്ക് ഇങ്ങനെ വിശപ്പ് എന്താണെന്നറിയില്ല. അപ്പൊ ഒരു മുട്ട ഫുള്ള് കഴിച്ചു. പിന്നെ ഞാൻ ഇന്ന് എന്തായാലും വൈകുന്നേരം എനിക്ക് ഫുഡ് കഴിക്കാനുള്ളതാ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലത്തെ അങ്ങോട്ട് എസ്കേപ്പ് ചെയ്തു.
ചേട്ടനുള്ള സ്മൂത്തി ഉണ്ടാക്കാം കേട്ടോ. അതെ, അപ്പോൾ നിങ്ങൾക്ക് അറിയണതല്ലേ, ഓട്സും അതുപോലെ തന്നെ പീനട്ട് ബട്ടറും മിൽക്കും പിന്നെ കുറച്ച് ഡേറ്റ്സ്, പിന്നെ കുറച്ച് നട്ട്സ്, സീഡ്സ് ഒക്കെ ചേർന്നിട്ടുള്ള സ്മൂത്തിയാണ്. അപ്പം ഞാൻ അരച്ചെടുക്കണം.
ഇതിലെടുക്കുന്ന അളവുകളുടെ അളവ് കുറച്ചിട്ട് പാൽ ഒഴിവാക്കി കഴിഞ്ഞാൽ ഇത് നമുക്ക് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ളവർക്കും കഴിക്കാം കേട്ടോ. ഞാൻ അങ്ങനെ കഴിക്കാറുണ്ട് ഇടയ്ക്ക്. പാൽ ഒഴിവാക്കണം, പാൽ എനിക്ക് പറ്റില്ല. പിന്നെ അതുപോലെ എടുക്കുന്ന നട്ട്സിന്റെ സീഡ്സിന്റെ ഒക്കെ അളവൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, പീനട്ട് ബട്ടറിന്റെ ഒക്കെ. അപ്പൊ ഇത് അങ്ങനെ കഴിക്കൊരു ഹെൽത്തി സ്മൂത്തി ആട്ടോ. അപ്പൊ ഇതേ നമ്മുടെ ചേട്ടനുള്ള സ്മൂത്തി സെറ്റ് ആയിട്ടുണ്ട്.
സ്മൂത്തി ഒക്കെ ഉണ്ടാക്കി അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് ഈ ഒരു പീനട്ട് ബട്ടറിന്റെ കാര്യം പറയാമെന്ന് വിചാരിച്ചിട്ടോ. അടിപൊളിയായിരുന്നു, നല്ല ബ്രാൻഡാണ് my fitness. ഇത് പെയ്ഡൊന്നല്ല കേട്ടോ, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഞാനിത് വാങ്ങിച്ചിട്ട് കുറച്ചായി. അപ്പോൾ നമുക്കിതുപോലൊക്കെ സ്മൂത്തിയും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഇത് വന്നിട്ട് നാച്ചുറൽ അൺസ്വീറ്റൻഡ് ആണ്. അതുപോലെ തന്നെ ക്രഞ്ചിയാണ്, അതായത് ചെറിയൊരു തരിതരിപ്പുണ്ടാവും ഈ കപ്പലണ്ടിയുടെ അങ്ങനെ തരികളുണ്ട്. ക്രഞ്ചിയുണ്ട്, പേസ്റ്റ് പോലെ ഉണ്ട്, രണ്ടും മിക്സ് ആയിട്ടുള്ള കേട്ടോ. അപ്പോൾ ഭയങ്കര നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞു, ഇതാ ലേശം കൂടെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത് ഓൺലൈൻ വഴി മേടിച്ചതാ. ഞാനിപ്പോൾ ഇത് സൂപ്പർ മാർക്കറ്റിലും അതുപോലെ തന്നെ നെസ്റ്റോയിലൊക്കെ കണ്ടിരുന്നു. ഇതിന് വന്നിട്ട് 1249 രൂപയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഒരു കൊല്ലം എക്സ്പയറി ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല സാധനം കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ എന്താ പറയുക, സ്മൂത്തിയും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് ഈ ബ്രാൻഡ്. പിന്നെ അതുപോലെ തന്നെ ബ്രെഡിലൊക്കെ തേച്ച് കഴിക്കണമെങ്കിൽ brown bread, whole grain, multigrain അങ്ങനത്തെ ബ്രെഡുകളില്ലേ, ആ ബ്രെഡുകൾക്കൊക്കെ തേച്ച് കഴിക്കണമെങ്കിലും ഇത് അൺസ്വീറ്റൻഡ് ആണല്ലോ. അപ്പോൾ നമുക്കൊരു ചെറിയൊരു സ്നാക്കൊക്കെ പോലെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ വീട്ടിൽ പോകണം. എൻ്റെ വീട്ടിൽ നമുക്ക് ഞാൻ പറഞ്ഞ മാതിരി ഒല്ലൂർ പള്ളി പെരുന്നാളാണ്. അപ്പോൾ ഇന്നാണ് ഊട്ടുള്ളത്, വൈകുന്നേരം ഊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്, നേർച്ച ഊണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാ കൊല്ലം, ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കണ ഒരു കൊല്ലം മാത്രമാണ് തോന്നുന്നു പോവാണ്ടിരുന്നത്. ഏതോ ഒരു കൊല്ലം പോയിട്ടില്ല, ബാക്കി എല്ലാ കൊല്ലം പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോകണം. അപ്പോൾ വൈകുന്നേരം ഉച്ചയ്ക്ക് അമ്മൂനെ സ്കൂളിൽ പോയി എടുത്തിട്ട് നേരെ എൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് അപ്പച്ചനും അമ്മച്ചനെയും കൂട്ടിയിട്ട് പള്ളിയിൽ പോകാമെന്ന് വിചാരിക്കണേ. പിന്നെ അപ്പച്ചനാണെങ്കിൽ നല്ല പനിയുണ്ടെന്ന് ഇന്നലെ അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു ടെൻഷൻ, ആൾക്ക് സുഖമില്ലാത്തതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ടെൻഷൻ ഉണ്ട്. അപ്പോൾ അപ്പച്ചൻ്റെ കണ്ടീഷൻ നോക്കണം. അപ്പോൾ ഡോക്ടറൊക്കെ കാണിച്ചാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, ചെന്നിട്ടാണ് ബാക്കി കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. പാറുവിനെ ഊണ്, അമ്മൂനും ഭക്ഷണം നേരത്തെ ഭക്ഷണം കൊടുക്കാന്നിങ്ങനെ മനസ്സിലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ പോകണം, കൊടുക്കണം. പിന്നെ നല്ല തിരക്കാവും, വണ്ടി ഇടാനുള്ള സൗകര്യം ഉണ്ടാവില്ല. രണ്ടാമത്തെ കാര്യം മഴ എപ്പോഴും ഉണ്ടാവില്ല പള്ളി പെരുന്നാളിൻ്റെ സമയത്ത് മഴ. അപ്പം അതുകൊണ്ട് തന്നെ അത് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള വിശേഷങ്ങൾ. പിന്നെ ഇപ്പം എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും ഞാൻ നല്ല രീതിക്ക് തന്നെ മെലിഞ്ഞിട്ടുണ്ട്. ചിലർക്ക് ഇത് കാണുമ്പോൾ പറയും എന്തോ രോഗം വന്ന പോലെ ഭംഗി പോയി എന്നൊക്കെ. പക്ഷെ ഞാനിപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ഹെൽത്ത് വൈസ് എനിക്ക് ഭയങ്കര ഭയങ്കര നല്ല ഫീലാണുള്ളത്. അതുപോലെ തന്നെ തടി കുറയ്ക്കുമ്പോൾ തടി ഉണ്ടായിരുന്ന അവസ്ഥകളിലൂടെ കടന്നു പോയവർക്കാണ് അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഫേസ് യോഗ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ എന്താ പറയുക, നമുക്കൊരു ഇത് വരണ മാതിരി തോന്നും. എന്തായാലും പറയാ, ഡിമ്പിൾ, നുണക്കുഴി. പക്ഷെ ഇതിങ്ങനെ നമ്മളിങ്ങനെ ചെയ്യണോണ്ടേ ആ ഒരു ഇത് വരുന്നതാണ്. കൂടുതൽ ഈ സൈഡിലാണ് തോന്നിക്കുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം ആരോ ചോദിച്ചിരുന്നു, ചേച്ചി നുണക്കുഴി കുത്തിയോന്ന്. ഇത് നുണക്കുഴിയല്ല, ഇതിങ്ങനെ ഫേസ് ഇങ്ങനെ നമ്മുടെ കുറച്ചൊന്ന് ചുരുങ്ങുമ്പോൾ നമ്മൾ ചിരിക്കുമ്പോൾ ആ സാധനം ഇങ്ങനെ വരുന്നതാണ്. ഓക്കെ, അപ്പൊ അത്രയുള്ള വിശേഷം. ഇനി കുളിക്കണം. പാറോടെ ഭയങ്കര കളി, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ആ കളി ഒക്കെ കഴിച്ചിട്ട് പാറ നനഞ്ഞ് ചീഞ്ഞ് നിൽക്കണം. കാരണം മഴ പെയ്തിട്ടേ ചെറിയ പാത്രങ്ങളിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ വെള്ളം കോരി ഇങ്ങനെ ഒഴിച്ച് കളിക്കുക. അപ്പൊ അങ്ങനെ അപ്പൊ ഇനി കുളിക്കണം. അതുപോലെ തന്നെ അത്യാവശ്യം അടുക്കള പണിയൊക്കെ കഴിഞ്ഞു. ഒന്നിൽ അടിച്ചൊന്ന് വാരിയിടണം. പിന്നെ എടുത്ത് ഡ്രസ്സ് എടുത്ത് വെക്കണം പോവാനുള്ളതൊക്കെ. അപ്പൊ അതൊക്കെയാണ് പണിട്ടാ.
ഞാനങ്ങനെ പാറുക്കുട്ടീനെ കുളിപ്പിക്കാൻ പോയിട്ട് അപ്പൊ ചേട്ടൻ ദേ വന്നിട്ട് ചേട്ടന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അമ്മൂന് സ്കൂളിൽ കൊണ്ടുവന്നാക്കണം NCC ഉള്ളപ്പോഴേ വണ്ടി വരില്ലേ, വണ്ടി നേരം വൈകിട്ട് വരുന്നതന്നെ. ഞാൻ കുളിക്കാൻ പോയിട്ട് വരാം.
കഴിഞ്ഞു. നമുക്ക് skincare ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ നേരത്തെ കുളിച്ചു വിട്ടാ മുടിയൊക്കെ ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ skincare ചെയ്യട്ടെ. അപ്പോൾ ഫേസ് വാഷ്.
അങ്ങനെ skincare ആണ് നമ്മുടെ face wash, serum, moisturiser, sunscreen ഇതൊക്കെ ഇടണം. ഇതൊക്കെ ഇട്ട് സെറ്റാക്കി നിൽക്കാം. പിന്നെ മുടി ഒന്ന് ഉണങ്ങണം, കാരണം ഒന്ന് കെട്ടി വെച്ചിട്ട് വേണം പോകാൻ. ചിലപ്പോൾ കെട്ടും, ചിലപ്പോൾ കെട്ടില്ല, അതൊക്കെ ആ സമയത്ത്. എന്നാലും മുടി ഉണങ്ങിയെടുക്കണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ച് കിടക്കുകയും. അതിനിടയിൽ ഞാൻ നമ്മൾ കുളി കഴിഞ്ഞൊന്ന് സെറ്റായി skincare ഒക്കെ കഴിഞ്ഞപ്പോൾ മോര് വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുടിച്ചു കേട്ടോ. പിന്നെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, കുറേ നാളായി നമ്മുടെ ക്ലാസ്മേറ്റ്സ് സിനിമ, എൻ്റെ പൊന്നെ ഒരു സമയത്ത് നമ്മളൊക്കെ പിടിച്ചു വലിച്ച സിനിമയല്ലേ, അതൊന്നും കൂടി കാണണം. അപ്പം ഞാൻ ഇത് പണികളൊക്കെ കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കല്ലേ, ഇനി ഉച്ചയ്ക്കാണ് ഇറങ്ങണ്ടോ, അപ്പൊ സമയമുണ്ട്. അപ്പൊ ഞാൻ ക്ലൈമാക്സ് കണ്ടുകൊണ്ടിരിക്കട്ടോ. അങ്ങനെ ഞാനും പാറും. അപ്പൊ ചേട്ടനോട് പണിയുണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെ ആള് പണി എടുത്തോണ്ടിരിക്കുക, ആൾക്ക് കുറച്ച് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമുക്ക് ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പൊ ഇതേ സമയമായി. അപ്പൊ ഞാൻ കുറച്ച് ചോറ് എടുത്തിട്ടുള്ളൂ, ഒരു ടീസ്പൂൺ ചോറ്, ഒരു ടീസ്പൂൺ മീൻസ് ഒരു കയ്യില്. പിന്നെ നമ്മുടെ ചമ്മന്തിയും കുറച്ച് തോരനും എടുത്തു. അങ്ങനെ കഴിക്കാം. അപ്പൊ പാറുക്കുട്ടിക്ക് ഇന്ന് തന്നെ കഴിക്കണം എന്ന് പറഞ്ഞു, കാരണം അവൾ ഇഷ്ടപ്പെട്ട ക്യാബേജ് തോരനുള്ള കാരണം. അപ്പൊ അതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു ഞാൻ തന്നെ കഴിച്ചോളാം, അമ്മ കഴിച്ചോട്ടാ എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് കഴിക്കാന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ പതുക്കെ ഡ്രസ്സൊക്കെ മാറാലോ. അങ്ങനെ ദേ പാറുക്കുട്ടി സൂപ്പർ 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 എന്ന് പറഞ്ഞിട്ട് കഴിക്കുന്നുണ്ട്. അങ്ങനെ അച്ഛനെടുക്ക അച്ഛനെടുക്കുന്നു. അപ്പൊ ദേ അച്ഛനൂടെ കഴിക്കുന്നുണ്ട്. അങ്ങനെ അപ്പൊ കഴിച്ചു കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നേരെ ഡ്രസ്സ് മാറാം കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു ഷർട്ടും പാൻറ്റും ഇടണം, ഈ ഒരു ബാഗി ജീൻസും ഈ ഒരു എന്താ പറയുക ഓവർ സൈസ്ഡ് ഷർട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനത്തെ ഒരു 3-4 കളറുണ്ട് എൻ്റെ കയ്യിൽ. ഇനി ഞാൻ 2-3 കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ഷർട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് കട്ടി കൂടുതലാ, ചൂടുണ്ട്, പക്ഷെ കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ്. പിന്നെ ഈ പോകുമ്പോഴേ പാറുവിനൊക്കെ എടുത്തിങ്ങനെ നടക്കും വേണം, അതുകൊണ്ട് മെയിനായിട്ടുള്ളൊരു കാര്യം. അപ്പൊ അതാണ് ജീൻസും പാൻറ്റും അതൊക്കെ വലിച്ചു കയറ്റിയിട്ടത്. അങ്ങനെ നമുക്ക് എന്തായാലും ഒന്ന് സെറ്റാക്കാം. അപ്പൊ ഞാൻ നമ്മുടെ സ്ട്രോബ് ക്രീമില്ലേ അത് കൊടുത്തപ്പോൾ ഒരു തിളക്കമൊക്കെ കിട്ടും മുഖത്തിന്.
അത് എനിക്ക് ഭയങ്കര താല്പര്യമായിട്ട് ആ ഒരു ഗ്ലോ നമുക്ക് സ്ട്രോബ് ക്രീം, പ്രത്യേകിച്ച് മാക്കിന്റെ സ്ട്രോബ് ക്രീം അടിപൊളിയാണ്. കുറച്ച് റേറ്റ് ഉണ്ട്, അത് വേറെ കാര്യം. എപ്പോഴും ഉപയോഗിക്കാനായിട്ട് അത്ര നല്ലതല്ല, കാരണം റേറ്റ് ഉള്ള കാര്യം. പിന്നെ ഈ കെ ബ്യൂട്ടിയുടെ ഫൗണ്ടേഷൻ തന്നെ എന്ന് വെച്ചാൽ താഴെ വീണു. താഴെ വീണ് ഇതിന്റെ മുഖഭാഗില്ല, അതിങ്ങനെ തടൂടിയായി. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പൊട്ടി. അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ ഇങ്ങനെ പുറത്തേക്ക് ചാടിയിട്ട് എപ്പോഴും നിൽക്കും. പക്ഷെ ഇത് കളയാൻ തോന്നുന്നില്ല, കാരണം എൻ്റെ അത്രയും ഫേവറേറ്റ് ആയിട്ടുള്ള നല്ലൊരു ഫൗണ്ടേഷനായിട്ട് കെ ബ്യൂട്ടിയുടെ. അതിനുശേഷം നമ്മുടെ സ്മാഷ് ബോക്സിന്റെ കുറച്ച് കോമ്പാക്ട് എടുത്തൊന്ന് സെറ്റ് ചെയ്തു. അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പക്ക അവിടെ ഇരിക്കും. നല്ല കോമ്പാക്റ്റ് ആണ് കേട്ടോ. ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യത്തിന് പൗഡർ മാത്രം ഇതിൽ വരുള്ളൂ. അത്ര നല്ലതാട്ടോ, വളരെ നല്ലതാണ്. ഞാൻ പാറുവിന്റെ ഫസ്റ്റ് ബർത്ത്ഡേ സമയത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കണ്ണെഴുതാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഞാൻ എത്ര പാടുപെട്ടാന്ന് അറിയാം ക്യാമറ നോക്കി കണ്ണെഴുതാറ്. സത്യം പറഞ്ഞാൽ എനിക്ക് പറ്റില്ല. ഞാൻ അതുപോലെ നമുക്കിങ്ങനെ ക്യാമറ നോക്കിയതിനേക്കാളും കണ്ണട വെച്ച് നോക്കി എഴുതുന്നതാട്ടോ പറ്റുക. അതിനുശേഷം ഇതേ നമ്മുടെ ലിപ്സ്റ്റിക് ഇട്ട് സെറ്റാക്കി. അപ്പൊ നമുക്ക് എന്തായാലും ഇറങ്ങാം. അപ്പൊ പാറുക്കുട്ടിയെ അമ്മ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെടാ, സുന്നായോ നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോ പാറുക്കുട്ടി ദേ അവളുടെ സ്റ്റൈല് തിരിയലും മറിയലൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അതിനുശേഷം ഞാനും ഒരുങ്ങി ഇറങ്ങി. അപ്പൊ ഞങ്ങൾ ഇറങ്ങണ കണ്ട ടിപ്പു നേരെ കൂട്ടി കയറിയിരിക്കും. അത് അവന്റെ ഇതറിയാട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ കാറിൽ പോവാന്ന് അവന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൻ തന്നെ കൂട്ടിൽ കയറിയിരിക്കും. അപ്പൊ അവനെ ഫുള്ള് കൂട്ടിൽ അഴിച്ചിടില്ല, അല്ല കെട്ടിയിടില്ല. നമ്മൾ ഇറങ്ങിയിട്ട് നേരെ ഗേറ്റ് ഒക്കെ അടച്ച് അവൻ തുറന്നിട്ടിട്ട് ഗേറ്റ് പൂട്ടും. അങ്ങനെ നേരെ അമ്മൂന്റെ സ്കൂളിലെത്തി അമ്മൂനെ ദേ പിക്ക് ചെയ്തു. അങ്ങനെ നമുക്ക് ഇനി നേരെ വീട്ടിലേക്ക് പോവാം. അമ്മൂന്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ വീട്ടിലെത്തിയപ്പോ എൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എപ്പോഴും എന്തെങ്കിലും ഞങ്ങൾ വരണമെന്ന് ഞങ്ങൾ മുൻകൂട്ടി പറയുകയാണെങ്കിൽ എന്തെങ്കിലും ജ്യൂസ് ഉണ്ടാക്കി വെക്കും. അത് അപ്പച്ചനും അമ്മച്ചിയാണെങ്കിലും അതെ കേട്ടോ, ആരെങ്കിലും ഒരാൾ വീട്ടിലുണ്ടായാലും ഉണ്ടാക്കി വെക്കും. അപ്പൊ ഇന്ന് ക്യാരറ്റ് ജ്യൂസാ, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, മുന്തിരി, ആപ്പിള്, പൈനാപ്പിൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പൊ ദേ ഞാൻ ദേ ക്യാരറ്റ് ജ്യൂസ് കുടിക്കാട്ടോ. പിന്നെ അടുത്ത സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇതവർക്ക് പല പല സമയത്തായിട്ട് കിട്ടിയിട്ടുള്ള മിഠായികൾ അമ്മയ്ക്ക് മടത്തിന്നും പിന്നെ ആരെങ്കിലുമൊക്കെ ബർത്ത്ഡേ എന്ന് പറഞ്ഞ് കൊണ്ടു കൊടുക്കുന്നതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെക്കും പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി. ഇത് ഇവിടെ മാത്രമല്ല, അച്ഛമ്മ അങ്ങനെ തന്നെയാട്ടോ. ആരെങ്കിലും ഗൾഫിൽ നിന്ന് വന്നാലൊക്കെ മിഠായികൾ ഇങ്ങനെ പൊതിഞ്ഞ് എടുത്തു വെക്കും പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ളതാ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഉച്ചയ്ക്ക് കുറച്ച് കഴിച്ചുള്ളൂ. പിന്നെ ഞങ്ങള് വരുന്നുണ്ടെന്ന് പറഞ്ഞ അങ്ങനെ അപ്പച്ചൻ ഇവിടെ ചിക്കനൊക്കെ മേടിച്ച് അമ്മ കറി വെച്ചിട്ടുണ്ടായിരുന്നു, ചപ്പാത്തി. അപ്പോ എന്തായാലും പാറുവിനൊക്കെ എടുത്ത് ഒരുപാട് നടക്കുകയൊക്കെ ചെയ്യണം, അപ്പൊ ഇത്തിരി എനർജി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഒരു ചപ്പാത്തിയും അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ കറിയും കഴിച്ചു. എല്ലാരും കഴിച്ചു കേട്ടോ. കാരണം അമ്മൂന് വരുന്ന വഴിക്ക് എന്തൊക്കെയോ വാങ്ങിച്ചു കൊടുത്തെങ്കിലും അവൾ കാര്യമായിട്ട് അങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പൊ അവള് കഴിച്ചു, പാറും കഴിച്ചു, ചിക്കൻ ആയതുകൊണ്ട് പാറും കഴിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാരും കഴിച്ചു. അങ്ങനെ ഒരു 6 മണിയൊക്കെ ആവുമ്പോ ഇറങ്ങിയാൽ മതി. ലൈറ്റ് അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ കാണണം. പിന്നെ 7 മണി തുടങ്ങിയിട്ടൊക്കെയാ ഭക്ഷണം കൊടുത്തു തുടങ്ങാൻ തോന്നുന്നു. അപ്പൊ ആ സമയത്തൊക്കെ എത്തിയാൽ മതി. അങ്ങനെ ദേ ഞങ്ങളെല്ലാരും ഒരുങ്ങി അങ്ങനെ ദേ ഇറങ്ങാം കേട്ടോ. അപ്പൊ അമ്മുവാണ് കേട്ടോ, അമ്മു അമ്മച്ചി ഭയങ്കര സെറ്റ് കമ്പനിയാണ്. അങ്ങനെ നമ്മൾ ഒല്ലൂർ സെന്ററിൽ എത്തിയപ്പോഴേക്കും അവിടെ ദേ ഇതുപോലുള്ള ഒരു സെന്ററിൽ തന്നെ കാണാം ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഒക്കെ നല്ല രസമല്ലേ കാണാൻ. എനിക്ക് ഒല്ലൂർ പള്ളി പെരുന്നാൾ വെച്ച് കഴിഞ്ഞാൽ ഒരു വികാരം കേട്ടോ. കാരണം ഞാൻ എൻ്റെ 5 വരെ ജനിച്ചു വളർന്നത് അവിടെയാണ്. 5 വരെ ഞാൻ അവിടെയായിരുന്നു. എന്നിട്ടാണ് ഞങ്ങൾ തൃക്കൂർക്ക് സ്ഥലം മാറിയത്. പിന്നെ ദേ എന്ത് രസമാണ് റോഡൊക്കെ കാണാൻ, മഞ്ഞ ലൈറ്റ്, അതുപോലെ തന്നെ വെള്ള ലൈറ്റ്, പിന്നെ അതുപോലെ തന്നെ ഗോൾഡൻ ലൈറ്റ്, അങ്ങനെ പല പല കളർ ലൈറ്റ്.
ലൈറ്റുകളാട്ടോ എല്ലാവിടെയും ഭയങ്കര എന്താ പറയുക ആഘോഷമാണ് ഒല്ലൂർ പള്ളി പെരുന്നാൾ. അങ്ങനെ ഞങ്ങൾ വണ്ടി കുറെ ദൂരെ ഇട്ടിട്ട് പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെ കയറിയത് കേട്ടോ. അപ്പൊ ഞങ്ങൾ ആദ്യം നേരെ പോയത് ഫ്രണ്ടൊക്കെ കണ്ട് അങ്ങനെ നേരെ ആദ്യം തന്നെ ഭക്ഷണം കഴിക്കാൻ പോയി. കാരണം നമുക്ക് തിരിച്ചു പോകണം, വീണ്ടും നാളെ മുതൽ സ്കൂളിൽ തന്നെ ഇവിടെ എത്തണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി. അപ്പൊ ഞാൻ പാറുവിന് എടുത്ത കാരണം ചേട്ടൻ വന്ന് എനിക്കുള്ള ചോറ് ചേട്ടൻ എടുക്കാന്ന് പറഞ്ഞിട്ട് നേർച്ച ഭക്ഷണം കേട്ടോ. ചോറ്, സാമ്പാർ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എരിശ്ശേരി ഉപ്പേരിയില്ലേ, പയറും മത്തങ്ങയും ആ ഒരു എരിശ്ശേരി ഉണ്ടാവും, പുളിഞ്ചി ഉണ്ടാവും, അച്ചാറ്, പപ്പടം. അങ്ങനെ പിന്നെ കഴിക്കാനായിട്ട് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണം. അപ്പൊ അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ താഴെ ഇരിക്കുക അല്ലെങ്കിൽ നിൽക്കാം. അപ്പൊ ഞാനും ചേട്ടനും പാറും കൂടി ഇരുന്നു. പിന്നെ അമ്മയ്ക്ക് കാലുവേദന എന്ന് പറഞ്ഞിട്ട് അമ്മ ഇരുന്നില്ല, അമ്മ ഇരുന്നിട്ടില്ല കേട്ടോ. അപ്പച്ചൻ അപ്പുറത്തിരുന്നു. അങ്ങനെ അങ്ങനെ എൻ്റെ അമ്മ പാറും ഞാനൊരു ആഗ്രഹമായിരുന്നു നമ്മുടെ എന്താ പറയാ ചോറ് മാലാഖയുടെ കഴിക്കണമെന്ന്. അവർ രണ്ടുപേരും കഴിച്ച് എനിക്ക് സമാധാനമായി. പിന്നെ നമ്മള് പള്ളി കയറുന്നതിന് മുന്നേ ആ ബാക്കിലുള്ള ഗ്രൗണ്ടിലൊക്കെ ഒന്ന് വന്നു. ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഭയങ്കര രസമായിട്ട് കാണാനായിട്ട്. സത്യം പറഞ്ഞാൽ ഇന്ന് അവിടെ രാത്രി നമ്മളവിടെ നിൽക്കണം പൂരപ്പറമ്പിൽ. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം പുലർച്ചയ്ക്ക് അതൊക്കെ കണ്ട് പുലർച്ചെ വീട്ടിൽ പോകണം. പക്ഷെ അമ്മൂന് ക്ലാസ് ഉണ്ട്, പിന്നെ അമ്മ പെയ്ത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് പഠിക്കാനും ക്ലാസ് മിസ്സാക്കാൻ പാടില്ല. അതൊക്കെ ഉള്ളത് കാരണം ഞാൻ എൻ്റെ ആഗ്രഹമൊക്കെ എടുത്ത് വെച്ച് എട്ടായി മടക്കി എടുത്ത് വെച്ചു. പൂരപ്പറമ്പിൽ നല്ല രസമാണ്. സോറി, പൂരപ്പറമ്പല്ല പള്ളിപ്പറമ്പ്. അതൊക്കെ ഭയങ്കര രസമാട്ടാ. അങ്ങനെ ദേ നമ്മള് അമ്മച്ചിക്ക് ചോളം ഭയങ്കര ഇഷ്ടം. അപ്പൊ ഇവിടെ ചോളം കണ്ടപ്പോ പുഴുങ്ങിയ ചോളം വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യുന്ന വെച്ചാല് പള്ളിയിൽ കയറണം. അപ്പൊ പള്ളിയിൽ കയറി പ്രാർത്ഥിച്ച് നേർച്ചയൊക്കെ ഇട്ടു. എന്നിട്ട് നമുക്ക് തിരിച്ച് ഫ്രണ്ടിൽ കൂടെ തന്നെ പോയി കാറിൽ കയറാലോ. പിന്നെ ഒന്ന് രണ്ട് ഐറ്റംസ് കളിക്കണ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഒന്ന് രണ്ട് ക്ലിപ്പൊക്കെ അമ്മയ്ക്ക് വാങ്ങി കൊടുത്തു. അമ്മും വാങ്ങിച്ചു. പിന്നെ ഈ ഒരു എന്താ പറയാ ടെമ്പററി ടാറ്റു ഇല്ലേ, അത് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അപ്പച്ചൻ പറഞ്ഞു എനിക്കത് വേണ്ടടി. അപ്പൊ പിന്നെ ഞങ്ങളത് കുത്താന്ന് ഓർത്തിട്ട് അപ്പച്ചനെ കുത്തി കൊടുക്കും. ടെമ്പററി, അത് 2 ദിവസം കൊണ്ടൊക്കെ പോകും. അപ്പൊ അപ്പച്ചനൊരു കുരിശിന്റെ ടാറ്റു ആയിട്ട് അടിച്ചത്. പിന്നെ അത് കണ്ടപ്പോ അമ്മു പറഞ്ഞ അമ്മുവിനും വേണം. പക്ഷെ പാറുവിനെ ഞാൻ സമ്മതിച്ചില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ദേ അപ്പച്ചന് ടാറ്റു അടിച്ചു വിട്ടു. അപ്പച്ചൻ ഭയങ്കര ഹാപ്പിയായി. ആള് ദേ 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 എന്ന് ആൾ പൊക്കി കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ അപ്പച്ചന് പനിയൊക്കെ കുറഞ്ഞു കേട്ടോ. ഞാൻ ഡോക്ടറെ കാണാനും മരുന്ന് കഴിക്കാനൊക്കെ പറഞ്ഞ് ഞാൻ എപ്പോഴും എന്നും വിളിക്കലുണ്ട്. ഈ പനിയാന്ന് കൂടിയിട്ട് എപ്പോഴും ചോദിക്കും മാറിയാ മാറിയാന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഡോക്ടറെ പിന്നെയും കണ്ട് ആൾക്ക് നല്ല കുറവുണ്ട് ഇപ്പൊ. പിന്നെ മഴയുണ്ടായില്ലേ ഭാഗ്യത്തിന്. അങ്ങനെ അമ്മും ടാറ്റു അടിച്ചു. ഞാൻ ഒരു ഫോട്ടോ എടുക്കാൻ നോക്കിയത്, പക്ഷെ അത് എന്താ പറയാ വീഡിയോ ആയി പോയി. അത് ഞാൻ എടുത്ത് ഇൻക്ലൂഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ നടന്ന് കുറച്ച് ദൂരെയായിട്ട് വണ്ടി ഇട്ടാണ്. അങ്ങനെ ഇവിടേക്കൊന്നും വണ്ടി കൊണ്ടുവരാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ദൂരെയാണ്. അങ്ങനെ ഞങ്ങളതേ നേരെ അവരെ വീട്ടിൽ കൊണ്ടുവന്നാക്കി ഞങ്ങളതേ തിരിച്ചു പോവാട്ടോ. അങ്ങനെ പെട്ടെന്ന് കഴിഞ്ഞ സമയം പോയ മതി. പിന്നെ 12 മണിയാവാറായി ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഡ്രസ്സൊക്കെ മാറി പാറമ്മൊക്കെ ഉറങ്ങി. അങ്ങനെ skincare മസ്റ്റ് അത് ചെയ്തു. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ പിന്നെ കാണാം. Bye, take care, love you.